അപ്പൊ ഞങ്ങളെ ഒരു ചെറിയ പോത്തുകുട്ടിനെ കയറ്റിട്ട് ഇങ്ങനെ വരിക. ഏ അപ്പൊ തോത്തിൽ നിൽക്കണ ചോപ്പാൻ പോത്തിനെയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ വണ്ടി വന്നിട്ടുണ്ട് കൊണ്ടുപോവാന്. ആ ഇതാ ഹസറു പൈസ എണ്ണിയും കൊണ്ടിരിക്കാണ് കൊടുക്കാനുള്ള. റെഡിയല്ലേ? സെറ്റല്ലേ?
എവിടാ? ദാ, ഇങ്ങട് വാ.
തന്നെ പത്തറ. ഏ ഞങ്ങൾ കൊണ്ടുപോട്ടാ, കൊണ്ടോട്ടെ?
ഇതിനൊക്കെയാണ് എനിക്ക് പോത്തുക്കുട്ടീനെ മേടിച്ചു പോകാൻ.
ആ ആയിക്കോട്ടെ.
അതെ, കണ്ണിട്ടിടുമ്പോ
ഉയരമുള്ളിടത്ത് ഏ കേൾക്കട്ടെ, കിടന്ന് കൊത്തി മറിയാണേ.
ഇത് കൊളാ.
ഉം ഏ വേറെ എവിടെ ഇടാൻ പറ്റില്ലല്ലേ? കാര്യം ടൈറ്റായി, കാര്യം ടൈറ്റായിക്കോ.
അപ്പൊ ഞങ്ങളെ ഒരു ചെറിയ പോത്തുകുട്ടിനെ കയറ്റിട്ട് ഇങ്ങനെ വരിക. ഏ അപ്പൊ ബാക്കിൽ നിൽക്കണ്ട മൂപ്പര് കണ്ടാ ബാക്കില്.
സാധനം ചെറുതാണെങ്കിലും ഭയങ്കര ഉസറൈനിയാ.
ആ ആ നല്ല ഉസറാ. വണ്ടിയിലുണ്ട് കേറാൻ കൂട്ടാക്കിയില്ലാന്നാ.
വേറിണ്ട് കളിക്കുക.
ആ അഹമ്മദ് കാട്ടുക, ചാടി കളിക്കുക, ഉസറിളക്കുക. അപ്പൊ നമ്മളിതിട്ട് മേടിച്ചാ നാട്ടിൽ നിന്ന് നടന്നിട്ട് പോത്താളെ ഇനി മേടിക്കാലോ വെച്ചിട്ടാണ്. അപ്പൊ നാട്ടിലൊക്കെ വലിയ പോത്താളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാ.
ഉസറിന്റെ
ഓക്കെ. അപ്പൊ പോത്തിന്റെ പേരെന്തെന്നാ പറഞ്ഞേ?
ജബ്ബാർ.
ആ ജബ്ബാർ, ജബ്ബാർ, ജബ്ബാർ എന്നാണ് പോത്തിന്റെ പേര് പറഞ്ഞു കേട്ടാ.
ജബ്ബാർ
അപ്പൊ ആ കുട്ടികളൊക്കെ അതാ അവിടെ നമ്മൾ പോത്തിനെ കൊണ്ടുവരുമ്പോ പറയുന്നുണ്ട് ജബ്ബാർ, ജബ്ബാറിനാ കൊണ്ടുപോണേ, ജബ്ബാറിനാ കൊണ്ടുപോണേ പറഞ്ഞു.
ജബ്ബാർക്കാ
അപ്പൊ ഓക്കെ, ഇവിടെ ഒടിച്ചെടുത്തോ, ഒടിച്ചെടുത്തോ, ഒടിച്ചെടുത്തോ. ഈ സൈഡിലേക്കൂടെ വന്നോട്ടെ. ആള് കുറച്ച് ഉസറന്റെ അബുണ്, ഉസറന്റെ അബു, ഉസറന്റെ അബു. ഇങ്ങോട്ട് വാ. ആ അവിടെ എത്തിക്കോ, അവിടെ എത്തിക്കോ, അവിടെ എത്തിക്കോ. ജബ്ബാറാണ് ജബ്ബാർ.
വണ്ടി കയറാണ്ട്.
ഈ പേരമക്കണ്ട് കെട്ട്, പേരമക്കണ്ട് കെട്ട്, കൊടുക്കട് കെട്ടിക്കോ. കൊടുത്താൻ വിട്ട് ഓടണ്ട. നല്ല ചോന്ന പോത്താ, തോത്തിനോട് വിടാതെ. വണ്ടി കയറാൻ പോത്ത് എമ്മിട്ട് സമ്മതിക്കോ? പോത്ത് ചാടി കളിക്കുന്ന വെച്ചാ എന്താ ചെയ്യാ? ആ അല്ലാതെ അങ്ങനെ വയ്ക്കോ, അങ്ങനെ വയ്ക്കോ. ഇതാണ് പോത്തിട്ടാ. ആരെങ്കിലും ഒക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി. കിടന്ന് ചാടി കളിച്ചിട്ട് അവന് അത് അത് ടൈറ്റായി കെട്ടിക്കോ. അത് വലിച്ചോ, വലിച്ചാണ്ട്. ആ പോട്ടാണ്ട്. ഇതാണ് ഇപ്പൊ കൊടുന്ന പോത്തിട്ട മക്കളെ. ആ നല്ല ഒരു കോളരൊക്കെ വന്നാൽ നമുക്ക് അങ്ങോട്ട് കൊടുക്കുക, കുഴപ്പമില്ലാത്ത രൂപത്തിൽ.
എട്ട് നോക്കാം കേട്ടോ.
ആ.